Ahava ഗാർഡൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ യുജീനിയ പ്ലാന്റ്സ് ഒക്കെ എങ്ങനെയാണ് നിങ്ങൾ കട്ട് ചെയ്യുന്നത് പല ഷേപ്പിലെന്ന് നമ്മളോട് നമ്മുടെ രണ്ട് കസ്റ്റമേഴ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതെങ്ങനെയാണ് നിങ്ങളെല്ലാവരെയും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അതാട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതുപോലത്തെ നല്ല വലിയ യുജീനിയ പ്ലാന്റ്സുകളെ നിങ്ങൾക്ക് ഷേപ്പ് അടിച്ച് വെട്ടാനൊന്നും കഴിയാതിരിക്കുകയാണെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് വന്ന് വെട്ടിത്തരാൻ പറ്റുന്ന സ്ഥലങ്ങളാണെങ്കിൽ നമ്മൾ മിതമായ അഫോർഡബിൾ റേറ്റിൽ വന്ന് നമ്മുടെ യുജീനിയ പ്ലാന്റ്സ് മാത്രമല്ല കേട്ടോ, ഇതുപോലത്തെ നമ്മുടെ വീടിന് ഭംഗിയാക്കുന്ന ഏത് തരത്തിലുള്ള ഫിഡ്ലി ഫിഗോ അതുപോലെ തന്നെ നമ്മുടെ റബ്ബർ പ്ലാന്റ്സോ എന്തും ആയിക്കോട്ടെ, ഏത് ടൈപ്പ് പ്ലാന്റുകളാണെങ്കിലും നമ്മളതിനനുസരിച്ച് ട്രീസിനെ നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുക്കും കേട്ടോ. ഈ ഒരു യുജീനിയ പ്ലാന്റിന് നമ്മളിങ്ങനെ ഒരു ഓവൽ ഷേപ്പാട്ടോ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. താഴെ മുതൽ, അതായത് ഗ്രൗണ്ട് മുതൽ അതിൻ്റെ ടോപ്പ് വരെ ഒരു ഓവൽ ഷേപ്പാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം കുറച്ചും കൂടി അതിനെ തിന്നാക്കാനായിട്ട് കസ്റ്റമർ പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ഏറെ തിന്നാക്കിയത്. അപ്പോൾ ഇതിനകത്ത് പുതിയ ലീവ്സ് വന്നു കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും, നല്ല റെഡിഷായിട്ട് ലീവ്സ് വന്നു കഴിയുമ്പോൾ. അപ്പോൾ ആ ഒരു ഷേപ്പിനാണ് നമ്മൾ ഈ പ്രാവശ്യം യുജീനിയ പ്ലാന്റ്സ് വെട്ടിയിട്ടുള്ളത്. അല്ല ഗ്രൗണ്ട് ക്ലിയറാക്കി വേണം നമ്മുടെ കസ്റ്റമേഴ്സ് പറയാറുണ്ട്. ഗ്രൗണ്ട് ക്ലിയറാക്കി വേണ്ടവർക്ക് ഗ്രൗണ്ട് ക്ലിയറാക്കി നമ്മൾ യുജീനിയ പ്ലാന്റ്സ് വെട്ടിക്കൊടുക്കാറുണ്ട്. യുജീനിയ പ്ലാന്റ്സ് നല്ല ബിഗ്ഗറായിട്ട് വളർന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര പാടല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതൊന്ന് ക്രോപ്പ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ ടീം വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് നല്ല ഭംഗിയിൽ തന്നെ നിങ്ങൾക്ക് അത് പ്രൂൺ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. ബോക്സ് അടിക്കേണ്ടവർക്ക് ബോക്സ് അടിക്കാം. ഇനിയും അല്ല ക്രിസ്മസ് ട്രീയുടെ ഷേപ്പാണെങ്കിൽ അങ്ങനെ, റൗണ്ട് ആണെങ്കിൽ അങ്ങനെ, സെമി സർക്കിൾ ആണെങ്കിൽ അങ്ങനെ, ഏത് ഷേപ്പാണോ നിങ്ങൾക്ക് താല്പര്യം, നിങ്ങൾക്കിഷ്ടം, അതിനനുസരിച്ച് നമ്മൾ പ്ലാന്റ്സ് ക്രോപ്പ് ചെയ്ത് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ നിങ്ങളുടെ പ്ലാന്റ്സ് നിങ്ങൾക്ക് ഷേപ്പ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഞങ്ങൾ വന്ന് നിങ്ങൾക്കിത് പ്രൂൺ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ചെടികൾ ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടെ നമ്മുടെ വീഡിയോ ഒന്ന് എത്തിക്കണം കേട്ടോ. പിന്നെ ലാൻഡ്സ്കേപ്പിംഗ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെ എല്ലാ വീഡിയോകളും ഞങ്ങൾ പുറകാലെ നിങ്ങൾക്ക് തരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. Have a nice day. മറക്കണ്ട, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.